നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി കൂടിയായ യു ഡി എഫ് സ്ഥാനാർത്ഥി adoorprakash മദ്യവും പണവും ഒഴുക്കുന്നതായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി vjoy ആരോപിച്ചു. ആളുകൾ കൂട്ടം കൂട്ടമായി താമസിക്കുന്ന സ്ഥലങ്ങളിൽ അടൂർ പ്രകാശിനെ പോലെ ഒരു വ്യവസായി മദ്യവും പണവും ഒഴുക്കുകയാണെന്നും ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ വരണാധികാരിക്കും പരാതി കൊടുത്തിട്ടുണ്ടെന്നും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയായ vjoy മറുനാടനോട് പറഞ്ഞു.
കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ ആളുകൾ കൂട്ടമായി താമസിക്കുന്ന സ്ഥലങ്ങളിലും പ്രത്യേകിച്ചും കോളനികളിലും പണവും മദ്യവും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വ്യാപകമായി ഇത് വിതരണം ചെയ്താണ് അടൂർ പ്രകാശ് ജയിച്ചത്. അതുപോലെ ബി ജെ പിയുടെ വോട്ട് വാങ്ങിയുമാണ് ജയിച്ചത്. ഇപ്രാവശ്യം എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ ആളുകൾ അത് ശ്രദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ സംഭവിച്ചത് ഇത്തവണ സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. എന്തിനാണ് ഒരു വ്യവസായ പ്രമുഖൻ ഒരു ആളുകൾ കൂട്ടമായി താമസിക്കുന്ന ഒരു കോളനിയിലേക്ക് പോകേണ്ടത്? അപ്പോൾ എന്തെങ്കിലും ഡീൽ ഉറപ്പിക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉറപ്പിക്കാനാണ് ഇദ്ദേഹം അവിടെ പോയത് എന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വലിയ പരിശ്രമമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ ജാഗ്രത നമ്മൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർ അത്തരം പ്രവർത്തനങ്ങളെ വളരെ സീരിയസ് ആയിട്ടാണ് നോക്കുന്നത്. ഇത് തികച്ചും അപല അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകി, കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ വിവരം ഞങ്ങൾ അറിയിക്കാം.